ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുകയാണെന്ന് കരുതുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രാവിലത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളും അതിനോടൊപ്പം തന്നെ ഒരു ഞണ്ട് കറിയുടെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇന്നും രാവിലെ ഞാൻ ആറു മണിക്ക് തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇന്നും മോന് കോളേജുള്ള ദിവസമാണ്. കോളേജുള്ള ദിവസങ്ങളിൽ സാധാരണ ഞാൻ ആറു മണിക്കാണ് എഴുന്നേൽക്കാറുള്ളത്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ബെഡൊക്കെ എങ്ങനെ നീറ്റാക്കി ഇടുക എന്നുള്ളതാണ്. അതിനുശേഷം ഞാൻ എൻ്റെ മറ്റു പണികളിലേക്കെല്ലാം കടക്കാറുള്ളൂ. ഇന്നാണെങ്കിൽ ബെഡൊന്നും നീറ്റാക്കിയിട്ടില്ല, കാരണം അവനുണ്ട്. അവൻ എഴുന്നേറ്റ് വരുമ്പോൾ ലേറ്റാകും. അവർക്കാണെങ്കിൽ രണ്ട് ദിവസം ഉറങ്ങാൻ കിട്ടുന്നില്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ ശല്യം ചെയ്യാനൊന്നും പോകാറില്ല. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് പതിവ് നടത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇരുന്നതിന് ശേഷം ഞാൻ പിന്നെ കിച്ചണിലേക്ക് പോകാറുള്ളൂ. കിച്ചണിലെത്തിയാൽ പിന്നെ ആദ്യത്തെ പരിപാടി പിന്നെ ചായ വയ്ക്കുക എന്നുള്ളതാണ്. ചായ അങ്ങോട്ട് ചെന്നാലേ നമുക്ക് മുന്നോട്ട് പണികൾ ചെയ്യാനുള്ള ഒരു ഉഷാറ് കിട്ടത്തുള്ളൂ. അങ്ങനെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടതിന് ശേഷം പിന്നെ ചായയൊക്കെ വെച്ചു. ഇന്നാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയുള്ളൂ. കാരണം ലഞ്ചിനാണെന്നുണ്ടെങ്കിൽ മീനൊന്നും ഇരിപ്പില്ല. ഇവിടെ എല്ലാവർക്കും ആണെങ്കിൽ എന്തെങ്കിലും ഒരു നോൺ വെജ് ഐറ്റംസ് ഇല്ലാന്നുണ്ടെങ്കിൽ ആർക്കും ഫുഡ് ഇറങ്ങത്തില്ല. അതുകൊണ്ട് ഇന്ന് മീനൊന്നും ഇരിപ്പില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം, അവൻ കുറച്ച് കഴിയുമ്പം പോയി മീൻ വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് റെഡിയാക്കാമെന്ന് വെച്ച് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചട്നിയാണ്. ഞാൻ മാവാട്ടി വെക്കുമ്പോൾ രണ്ട് ദിവസത്തേക്കുള്ള മാവങ്ങ് ഒരുമിച്ച് ആട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസം ദോ ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ദോശ ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്.
ഇവിടെ ദോശയ്ക്കാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും ചട്നിയാണ് കൂടുതൽ ഇഷ്ടം. എന്നാൽ ഇഡ്ഡലിക്കാണെങ്കിൽ സാമ്പാർ അത് നിർബന്ധമാണ്. അതുകൊണ്ട് ഇന്നലത്തെ കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട്, അതിൻ്റെ കൂട്ടത്തിലൊരു ചട്നി കൂടി അരയ്ക്കാമെന്ന് വെച്ച്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചായയൊക്കെ ഇച്ചിരി ഇരുന്നൊക്കെ ഇച്ചിരി ആസ്വദിച്ചൊക്കെ കുടിക്കാമെന്ന്. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ബാക്കി പണികൾ നോക്കാമെന്ന് വെച്ചു. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ചെടി നനയ്ക്കാനായിട്ട് പോയി. ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് നിൽക്കാനൊക്കത്തില്ല, ഭയങ്കര വെയിലാണ്. ഇപ്പോഴത്തെ വെയിൽ കാരണം രാവിലെ ചെടിക്ക് വെള്ളം നനച്ചാലും ഈ ചെടിച്ചട്ടിയിലിരിക്കുന്ന ചെടികളൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും തളർന്നൊടിഞ്ഞൊരു പരുവാകും. അതുകൊണ്ട് ഇപ്പോൾ വൈകിട്ടും നനച്ച് കൊടുക്കാറുണ്ട്. അതിനുശേഷം പിന്നെ വന്ന് ചട്നിക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് തിരുമ്മിയെടുത്ത്, തേങ്ങ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ ഒന്ന് തിരുമ്മിയെടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ചട്നി അങ്ങ് റെഡിയാക്കി. അവനാണെന്നുണ്ടെങ്കിൽ സാധാരണ വീക്കെൻഡിലാണ് വരാറുള്ളത്. ഈ ഇപ്പം വന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ വീക്കിൽ അതിൻ്റെ അങ്ങേ വീക്കിലും അവൻ വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ വർക്ക് ലോഡ് കൂടുതലായതുകൊണ്ട് എല്ലാ ആഴ്ചയിലും ഒന്നും വരാൻ പറ്റാറില്ല. അതുകൊണ്ട് രണ്ട് ദിവസം ലീവ് എടുത്തിട്ട് വന്നതാണ് അവൻ. അവനുണ്ടെന്നുണ്ടെങ്കിൽ അവനാണ് പോയി മീൻ മേടിക്കാറുള്ളത്. അല്ല, അവനില്ലാന്നുണ്ടെങ്കിൽ ഞാൻ പോയി മീൻ മേടിക്കും. ഞങ്ങൾ രണ്ടുപേര് പോയാലും ഒരാഴ്ചത്തേക്കുള്ള മീൻ ഒരുമിച്ച് വാങ്ങിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. എപ്പോഴും എപ്പോഴും പോകാനുള്ള മടിക്ക്. മീൻ മാർക്കറ്റ് ഇവിടെ അടുത്ത് തന്നെയാണ്, എന്നും ഒന്നും എന്നും പോയി മേടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്നും പോകാനുള്ള മടിക്ക് പോകുമ്പോൾ ഒരാഴ്ചത്തേക്കിന് വാങ്ങിക്കൊണ്ട് വരും. അവനില്ലാന്നുണ്ടെങ്കിൽ ഞാനും റെജിയും കൂടെ പോയാണ് മീൻ മേടിക്കുന്നത്. റെജി എന്ന് പറയുന്നത് എൻ്റെ ആങ്ങളയുടെ വൈഫ്. അങ്ങനെ ചട്നിയൊക്കെ റെഡിയാക്കിയതിന് ശേഷം പിന്നെ അതിന് കടുകൂടി ഒന്ന് താളിച്ചൊഴിച്ചു. ഇവിടെ എല്ലാവർക്കും വെള്ള ചട്നിയേക്കാൾ കൂടുതലിഷ്ടം ചുവന്ന ചട്നിയാണ്.
പെട്ടെന്ന് തന്നെ ദോശ അങ്ങ് റെഡിയാക്കി. ഇവിടെ എല്ലാവർക്കും കനമുള്ള ദോശയൊക്കെ ഈ കനം കുറഞ്ഞ നല്ല മുരിഞ്ഞിരിക്കുന്ന നെയ്യൊക്കെ ചേർത്തുണ്ടാക്കുന്ന ആ ദോശയില്ലേ, അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. എനിക്കങ്ങനൊന്നുമില്ല. എനിക്ക് കനമുള്ള ദോശയായാലും കനമില്ലാത്ത ദോശയായാലും എനിക്കൊരുപോലൊക്കെ തന്നെയാണ്. ഇവിടെ അവനും മോനുമൊക്കെ അതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഈ കനം കുറഞ്ഞ ദോശയാണ് ഉണ്ടാക്കാറ്. അങ്ങനെ ദോശയൊക്കെ റെഡിയാക്കി. അപ്പോഴത്തേക്ക് മോനും കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് അങ്ങനെ മോനൊക്കെ പോയതിന് ശേഷം പിന്നെ കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നേ. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ മെഷീനിൽ അലക്കാറുള്ളൂ. കാരണം ബെഡ്ഷീറ്റൊക്കെ ചേഞ്ച് ചെയ്യുന്നത് ഞാൻ ഒരാഴ്ചയിൽ ഒരു ദിവസമാണ്. അപ്പം അതും പിന്നെ ഡെയിലി ഇടുന്ന തുണിയും കൂടെ ഞാനങ്ങ് മെഷീനിൽ അലക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള മോൻ്റെ യൂണിഫോമും പുറത്തിടുന്ന തുണിയെല്ലാം കൂടെ ഞാൻ പിന്നങ്ങ് കൈകൊണ്ട് അലക്കിയിടുകയാണ് ചെയ്യുന്നത്. ഞാനും മോനും മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് വളരെ കുറച്ച് തുണിയേ ഉണ്ടാവാറുള്ളൂ. അങ്ങനെ തുണിയൊക്കെ അലക്കാനിട്ടതിന് ശേഷം പിന്നെ ചോറിനുള്ള അരി അങ്ങ് അടുപ്പത്തേക്കിട്ടു. അപ്പോഴത്തേക്കിന് നമ്മുടെ മറ്റു പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിന് പിന്നെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ നമുക്കങ്ങ് ഊറ്റിയെടുത്താൽ മതിയല്ലോ. അങ്ങനെ ചോറും അങ്ങ് വേവാൻ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വിചാരിച്ച് സമയമുണ്ടല്ലോ, നമുക്കന്ന് അടിച്ചു വാരി തുടച്ച് തുടച്ചിട്ട് വന്നിട്ട് ബാക്കി പണികൾ ചെയ്യാം. അപ്പോഴേക്കും അവന് മീൻ വാങ്ങിക്കൊണ്ട് വരുമല്ലോ. മോൻ വരുമ്പോഴത്തേക്കിനും ഒരു മണിയാവും. അപ്പോഴേക്ക് പിന്നെ ലഞ്ച് റെഡിയായാൽ മതിയല്ലോ. അപ്പോഴത്തേക്കിന് ഞാൻ വിചാരിച്ചു, അപ്പോഴേക്കും അവനും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ബെഡൊക്കെ ഒന്ന് നീറ്റാക്കി ഇട്ടതിന് ശേഷം ഞാൻ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു. അങ്ങനെ അവൻ മീൻ പോയി മീൻ വാങ്ങാൻ പോയ സമയത്തിന് ഞാൻ പിന്നെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കി. അതിന് ശേഷം ഒന്ന് തുടച്ചുകൂടെടുത്ത്. ഇന്ന് തുടയ്ക്കേണ്ട ദിവസമാണ്. ഞാൻ എല്ലാ ദിവസവും ഒന്നും തുടയ്ക്കാറില്ല. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ ഞാൻ തുടയ്ക്കാറുള്ളൂ. പിന്നെ എന്തെങ്കിലും അഴുക്കാവുകയാണെങ്കിൽ മാത്രം ഒന്ന് തുടയ്ക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ അഴുക്കാവുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എന്നും ഒന്നും തുടയ്ക്കാറില്ല.
അവനവിടെ പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കുന്നത്. വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് അവനെ വീക്കെൻഡിലൂടെ ഇങ്ങോട്ട് വരുന്നത് തന്നെ. അതാണ് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതിന് അവന് ഇഷ്ടമില്ല. പക്ഷേ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് കഴിക്കുന്നതേ ഉള്ളൂ. പുറത്തുനിന്ന് വാങ്ങിയാലേ അവനെ ചിക്കൻ ഐറ്റംസോ എന്തെങ്കിലും വെജിറ്റേറിയൻ ഐറ്റംസോ അങ്ങനെ എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങി കഴിക്കാറുള്ളൂ. അല്ലാതെ മീനൊന്നും പുറത്തുനിന്ന് വാങ്ങിയിട്ട് കഴിക്കാറില്ല. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ കൂടുതലും മീനാണ് വാങ്ങിക്കാറുള്ളത്. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ അടിച്ചുവാരലും തുടയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്ക് പിന്നെ അവന് മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഞണ്ടാണ്. അതായത് ജീവനുള്ള ഞണ്ടില്ലേ, കായലിലെ ഞണ്ട്. കടലിലെ ഞണ്ടിലും ജീവനുണ്ടാവത്തില്ല, കായലിലെ ഞണ്ട്, ജീവനുള്ള ഞണ്ട്, അതാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ അയില കിട്ടിയിട്ടുണ്ട്, പിന്നെ വേളൂരിയും കിട്ടിയിട്ടുണ്ട്.
അയില കൊള്ളാവോ എന്തുവാ, നല്ല പടയ്ക്കുന്ന അയില.
ഞാനിന്ന് കറി വെക്കാനായിട്ട് ഞണ്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം ഞണ്ട് കറി ഉണ്ടെങ്കിൽ ഇവിടെ ഉള്ളവർക്ക് പിന്നെ വേറൊരു കറിയും വേണ്ട. വേറെ എന്തെങ്കിലും കറി വെച്ചാലും അത് അവസാനം ഫ്രിഡ്ജ് വെക്കേണ്ട അവസ്ഥയാവും. അതുകൊണ്ട് ഫ്രിഡ്ജ് വെക്കാനായിട്ട് ഇനി ഒരു കറി ഉണ്ടാ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വേറൊന്നും എടുത്തില്ല. ബാക്കിയുള്ള മീനൊക്കെ ഞാനങ്ങ് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അതിന് ശേഷം പിന്നെ ഞണ്ട് കറിക്കുള്ള പുളിയൊക്കെ അങ്ങ് വെള്ളത്തിലേക്കിട്ട് ഞാൻ ഞങ്ങൾ ഞങ്ങൾ ഞണ്ട് കറിക്ക് ഉപയോഗിക്കുന്നത് പിഴുപുളിയാണ്, അതായത് വാളംപുളിയാണ് ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ള കറികൾക്കെല്ലാം മീൻ കറികൾക്കെല്ലാം കുടംപുളിയാണ് ഉപയോഗിക്കാറുള്ളത്. ഇനി നമുക്ക് ഞണ്ട് കറിക്ക് വേണ്ട മസാല തയ്യാറാക്കാം. ഒരു ചട്ടി വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂണ് ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുക. അത് ചേർത്തൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് പതിനഞ്ച് കൊച്ചുള്ളി ചെറുത നീളത്തിൽ കട്ട് ചെയ്തതും ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുക.
പറ്റത്തില്ല, കാണാൻ പറ്റില്ല.
അതൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഒഴിച്ചു കുടിക്കുന്ന എണ്ണയാന്നേ.
അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനും നമുക്കതിലേക്ക് അര ടീസ്പൂണ് പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒന്നര പിടി തേങ്ങയും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, ചെറിയൊരു തരിയോടുകൂടി വേണം അരച്ചെടുക്കാൻ. ഞണ്ട് കറിക്ക് അങ്ങനെ നമ്മുടെ ഞണ്ട് കറിക്കുള്ള അരപ്പ് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഞണ്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ജീവനുള്ള ഞണ്ടായതുകൊണ്ട് സൂക്ഷിച്ച് വേണം പൊട്ടിച്ചെടുക്കാൻ. കൈ അതിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ പണിപാളി. മീനാണെന്നുണ്ടെങ്കിൽ അവനെ കട്ട് ചെയ്ത് തരും, വാങ്ങിക്കൊണ്ട് വന്നാലേ അവൻ കട്ട് ചെയ്ത് തരും. ഇത് ഞണ്ട് അവന് ക്ലീൻ ചെയ്യാൻ അത്ര പരിചയമില്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ തന്നെയാണ് ക്ലീൻ ചെയ്തെടുത്തത്. അങ്ങനെ ഞണ്ടിൻ്റെ കാലൊക്കെ ഒന്ന് അടർത്തിയെടുത്ത് അതിന് ശേഷം ഞണ്ടൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. എൻ്റെ വീട്ടിലെ അമ്മയൊക്കെ പറയുന്നത് കേൾക്കാം, ഞണ്ടിനെപ്പോഴും അരപ്പ് തയ്യാറാക്കി വെച്ചതിന് ശേഷം ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ. കാരണം ഞണ്ട് ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം അരപ്പ് തയ്യാറാക്കാൻ പോകുമ്പോഴത്തേക്കിന് ഞണ്ട് വെള്ളമായി പോകുമെന്ന് പറയുന്നത് കേൾക്കാം. അതുപോലെ തന്നെ ഞണ്ട് അത് പൊട്ടിച്ചെടുത്തതിന് ശേഷം അത് പിന്നെ കഴുവാനും പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഞണ്ടൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ കാലൂടി ഒന്ന് നമ്മളൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടിച്ചിട്ട് കൊടുത്താൽ മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ കയറത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ കാലൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞണ്ടൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം.
അങ്ങനെ പുളിയും ചേർത്തൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് നെടുവേ കീറിയിട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. ഓരോരുത്തരുടെ എരിവിനാവശ്യത്തിന് അനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പച്ചമുളകും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് ഇളക്കി അടച്ചു വെച്ച് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഞണ്ട് കറിയൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇത്തിരി കുറവായിരുന്നു, ഞാൻ അല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഞണ്ട് കറിയൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അങ്ങനെ ടേസ്റ്റ് നോക്കാനായിട്ട് അവനോട് പറയുമായിരുന്നു. അങ്ങനെ അവൻ നോക്കിയിട്ട് ഉപ്പും പുളിയും എല്ലാം ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇനി നമുക്കതിനൊന്ന് കടുവും കൂടി ഒന്ന് താളിച്ചൊഴിക്കണം.
അവിടെ ഇവിടെ
ഗാന്ധാരി മുളക്.
ഉപ്പിട്ടേ പുളി ചേർക്കണോ?
വേണ്ട. രണ്ടാമത് കഴിച്ചപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു.
ഇച്ചിരി കൂടെ ഒഴിക്കണോ? ആ, എരിവുണ്ട്.
അങ്ങനെ അതിൻ്റെ ഞണ്ട് കറിയിലേക്ക് കടുകൂടി ഒന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്. അങ്ങനെ കടു താളിച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അങ്ങനെ രണ്ട് മിനിറ്റിന് ശേഷം തുറക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറി ഇവിടെ റെഡിയായി കഴിഞ്ഞ്. ഇവിടെ ഈ കറി ഉണ്ടെങ്കിൽ ഇവിടെ ആർക്കും വേറെ ഒരു കറിയും വേണ്ട ചോറുണ്ണാൻ. അതുകൊണ്ട് ഞാനിന്ന് വേറൊരു കറിയും ഉണ്ടാക്കിയതുമില്ല.
അപ്പോഴേക്കും നമ്മുടെ തുണിയും കഴുകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്ത് വിരിച്ചു. ഇനി അതിന് ശേഷം ഇനി കുളിക്കണം, ഫുഡ് കഴിക്കണം. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.